കുറച്ച് ദിവസമായി വിചാരിക്കുന്നു കുപ്പിച്ചൂണ്ടമ്മ വെട്ടിടണമെന്ന്. അപ്പോൾ നമ്മൾ കുറച്ച് പരലിനെ, ഒരു പത്ത് പതിനേഴ് പരലിനെ ജീവനോടെ പിടിച്ചിട്ടുണ്ട്. ജീവനുള്ള പരലിനെ നമ്മൾ വെട്ടിടാൻ ഉപയോഗിക്കുന്നത് കേട്ടോ.
കേട്ടെ, നമ്മളിങ്ങനെ ചട്ടിടണം.
എന്നോട്
കാരണം മീൻ ഇങ്ങനെ വലിക്കുമ്പോൾ പെട്ടെന്ന് ഹുക്ക് കയറാനായിട്ട് നമ്മളിങ്ങനെ ചട്ടിടണം. വെറുതെ കുപ്പിട്ട മീൻ വലിക്കുമ്പോൾ ഒറ്റയടിക്ക് തന്നെ പോയി. ഇപ്പോൾ ഹുക്കപ്പ് ആവില്ല. ഹുക്കപ്പ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ടൈറ്റ് ചെയ്തത്. നമ്മൾ വെട്ടിടുമ്പോൾ കുപ്പിച്ചുകൊണ്ടിടുമ്പോൾ അങ്ങനെ ഇടണം.
നല്ല അടിപൊളി ജീവനുള്ള പരലുകളാട്ടോ ഫുള്ള്. നമ്മൾ മൊത്തം പതിനേഴ് ചൂണ്ടയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പതിനേഴാമത്തെ ലാസ്റ്റ് ചൂണ്ടയാണ് നമ്മൾ ഇടുന്നത്. ഇനിയൊരു നീണ്ട കാത്തിരിപ്പാണ്. നാളെ രാവിലെയാണ് നമ്മൾ ഈ വെട്ടൊക്കെ ബന്ധിച്ച് നോക്കുള്ളൂ. നമ്മൾ ഈ ലാസ്റ്റ് വെട്ട് ചൂണ്ട ഇട്ട് അതിന് മുകളിൽ ചണ്ടി വാരിയിട്ട് ചണ്ടി വാരിയിട്ട് മീൻ ലോക്കായി നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി നാളെ രാവിലെ തന്നെ ഭയങ്കരമായ പ്രതീക്ഷയോട് കൂടി തന്നെ വെട്ടെടുക്കാൻ വരും നമ്മൾ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഭയങ്കര പ്രതീക്ഷയോട് കൂടി വെട്ട് ചൂണ്ട പൊക്കാൻ വന്നിട്ട് അപ്പോൾ ഈ കുപ്പി കുത്തി നിൽക്കണ്ടായിരുന്നു. എന്തായാലും മീൻ നല്ലപോലെ ഫൈറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ കുപ്പി പൊക്കി നോക്കിയപ്പോൾ അത് ചുരുണ്ട് കൂടിയിരിക്കുകയായിരുന്നു. നല്ല മലിഞ്ഞിനെ പെട്ട് ഊരി പോയെന്ന് തോന്നുന്നത്.
ചൂണ്ട പിരിച്ച് പോയിക്കൊണ്ടാ
എന്തായാലും നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ.
മലിഞ്ഞീനായിരിക്കുള്ളൂ.
എന്നിട്ട് അതിന്റെ ഭംഗി നോക്കി. നീല. ഓ വാല് നോക്കി, വാലിന്റെ വീട്ടിൽ നോക്കുന്നില്ലേ?
പൊക്കി പിടിച്ചേ.
ബ്രാലാട്ടാ പെട്ട സാധനം.
അയ്യോ, വീഡിയോ ഓണാക്കിണ്ടായില്ലേ?
ഏ
ഓണാക്കിണ്ടായില്ലേ?
എലി കടിച്ചിട്ട് നോക്കിയാ
നമ്മുടെ അവസാനത്തെ ചൂണ്ട എലി വെട്ടി രണ്ട് കഷ്ണാക്കിയിട്ട് കേട്ടോ. ഏതാണ്ട് കത്ര വെച്ച് വെട്ടിയിട്ടാണ് ഈ ചൂണ്ട വെട്ടിയത്.
വള്ളി ഇവിടെ കിടക്കണ്. എലി കടിച്ചിട്ട് പോയിന്നാട്ടാ.
ഭാഗ്യത്തിന് നമ്മൾ മീനില്ലാത്ത കാരണം നമുക്ക് ചൂണ്ടയുള്ള വയറും കിട്ടി കുപ്പിയും കിട്ടി.
ഭാഗ്യത്തിൽ മീനില്ല.
അങ്ങനെ നമ്മൾ അവസാനത്തെ വെട്ട് ചൂണ്ട എടുത്തു. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ മീൻ ഒരു ബ്രാല് രണ്ട് മലിഞ്ഞീന കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ.